നമ്മുടെ മലയാളത്തിൻ്റെ പ്രധാനപ്പെട്ട എഴുത്തുകാരനായ എബ്രഹാം മാത്യു ആണ്. ഈ പ്രോഗ്രാമിന് നമ്മുടെ നിറസജ്ജമുള്ളത് കുഴൂർ വിൽസണുമുണ്ട്. അപ്പോൾ ആദ്യം പ്രകാശനം നടക്കുന്നതിന് മുമ്പ് പുസ്തകത്തിൻ്റെ രചയിതാവ് ടോണി ചിറ്റേട്ടുകളം നമ്മോട് സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഔദ്യോഗികമായി പുസ്തക പ്രകാശനത്തിന് മുമ്പ് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മമ്മൂക്കയെക്കുറിച്ച് ഒരു മുഖവരിയുടെയും ആവശ്യമില്ല. മമ്മൂക്കയെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടെങ്കിലും എഴുതപ്പെട്ടിട്ടുള്ളതും വായിച്ചിട്ടുള്ളതുമാണെന്ന് നമുക്കറിയാം. പക്ഷേ ഇതിലൊക്കെ ഉപരിയായി നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ മമ്മൂക്കയുടെ ഭാഗത്തുനിന്നുണ്ട്. ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു കലാകാരൻ എങ്ങനെ നിലനിൽക്കണം എന്ന് മലയാളിയെ പഠിപ്പിച്ച താരമാണ് മമ്മൂക്ക. ഒരു കലാകാരന് ഏറ്റവും പ്രധാനം അദ്ദേഹത്തിൻ്റെ ആ വ്യക്തിയുടെ ശരീരവും ശാരീരവുമാണെങ്കിൽ അത് നിലനിർത്തുന്നതിൽ അഹോരാത്രം പണിയെടുക്കുന്ന മറ്റൊരു കലാകാരനെ നമുക്ക് മലയാളികളുടെ മുന്നിൽ കണ്ടെത്താനുണ്ടാവില്ല. അതുതന്നെയാണ് മമ്മൂക്ക എന്ന വ്യക്തിയെക്കുറിച്ച് എനിക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ ഓരോ കഥാപാത്രങ്ങളിൽ കൂടിയും നമ്മെ വിസ്മയിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അതുല്യ താരം. ആ താരത്തെക്കുറിച്ച് ഒരു എഴുത്തുകാരൻ എന്ന നിലയിൽ എന്തെങ്കിലും എൻ്റേതായിട്ടുള്ള രീതിയിൽ പറഞ്ഞു വെക്കണമെന്നുള്ളൊരാഗ്രഹം വർഷങ്ങളായിട്ടുണ്ടായതാണ്. ഒരിക്കൽ ഭീഷ്മപർവം സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചിട്ടാണ് മമ്മൂക്കയോട് ഈ പുസ്തകം എഴുതിയ കാര്യം പറയുന്നതും പിന്നെ പുഴുവിൻ്റെ ഷൂട്ടിങ് ഇതിനിടയിലൊക്കെ സംസാരിച്ച് മമ്മൂക്ക വായിച്ചു കഴിഞ്ഞ ഒരു പുസ്തകം എന്നുള്ള രീതിയിൽ ഏറെ സന്തോഷമുണ്ട്. ജൂലൈ മാസത്തിൽ എം ജി രാജമാണിക്യ I എസിൻ്റെ അൻപോട് രാജമാണിക്യം പുസ്തക പ്രകാശന വേദിയിൽ മമ്മൂക്ക ഒരുമിച്ചുണ്ടായിരുന്നു. മമ്മൂക്കയായിരുന്നു ആ പുസ്തകം പ്രകാശനം ചെയ്തത്. അവിടെ വെച്ച് ഈ പുസ്തകം പ്രകാശനം വൈകുന്ന കാര്യം ഞാനൊരു ക്ഷമാപണം പോലെ പറഞ്ഞിരുന്നു. കാലം താളം മമ്മൂട്ടി എന്നായിരുന്നു ഈ പുസ്തകത്തിന് ആദ്യം ഇട്ടിരുന്നൊരു പേര്. മലയാളിയുടെ കാലവും താളവും ഹൃദയമിടിപ്പുമായ മമ്മൂട്ടി എന്നുള്ള രീതിയിലിട്ട പേര് അവസാനം മമ്മൂക്കയുടെ ക്ലാസിക് ചിത്രങ്ങളുടെ ഒരു പരിച്ഛേദം എന്നുള്ള നിലയിൽ അവതരിപ്പിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ മമ്മൂട്ടി അഭ്രപാളിയിലെ ഇതിഹാസം എന്ന പേര് മാറ്റിയിരിക്കുന്നു. ഈ പുസ്തകമാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഇപ്പോൾ എത്തുന്നത്. ഇതൊരു കഠിനമായ നിരൂപണ ഗ്രന്ഥമൊന്നുമല്ല. അത്തരമൊരു സമീപനത്തോടുകൂടി ആരും പുസ്തകത്തെ സമീപിക്കരുതേ എന്നുള്ളൊരാഗ്രഹമുണ്ട്. ഏതൊരു വായനക്കാരനും ഏതൊരു മമ്മൂക്ക ആരാധകനും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അവർക്ക് മമ്മൂക്കയുടെ ഒരു പുനർവായന എന്നുള്ള രീതിയിലാണ് ഈ പുസ്തകത്തെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പതിനെട്ട് ക്ലാസിക് സിനിമകളുടെ പരിച്ഛേദം, അതിൻ്റെ ഒരു ആസ്വാദനക്കുറിപ്പ്, അതൊരു നിരൂപണ പാഠത്തോടു കൂടിയല്ല ചെയ്തിരിക്കുന്നതെന്ന് പ്രത്യേകം പറയുന്നു. മമ്മൂക്കയുടെ ജീവിതം പരിചയപ്പെടുത്തുന്ന മമ്മൂക്കയുടെ സിനിമകളുടെ ചരിത്രം, മറ്റു കാര്യങ്ങളെല്ലാം നമുക്ക് ഇന്ന് വരെ എന്താണെന്നുള്ളത് നാനൂറ്റി ഇരുപത്തിരണ്ട് സിനിമകളുടെ പൂർണ്ണമായ ലിസ്റ്റുകളോടുകൂടി അതിലെ കഥാപാത്രങ്ങളുടെയും സംവിധായകരുടെയും പേരുകളുമെല്ലാം പിന്നെ മമ്മൂക്കയുടെ ബഹുമതികൾ എന്തെല്ലാമാണെന്നുള്ളത് എല്ലാം ഇതിൽ വിശദീകരിച്ചിട്ടുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ഒലിവ് ബുക്സിൻ്റെ doctor M K Muneer M L എയും സന്ദീപും എല്ലാം കൂടി ചേർന്ന് ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. ഇതിൻ്റെ രൂപകൽപ്പനയിലും കവറിലുമെല്ലാം വളരെ ഒരു പുതുമ കണ്ടു. അതിലൊരു ഏറെ സന്തോഷം. ഈ പുസ്തകം നിയമസഭാ പുസ്തകോത്സവത്തിൻ്റെ മൂന്നാം പതിപ്പിൻ്റെ ഈ വേദിയിൽ പ്രകാശനം ചെയ്യപ്പെടുന്നതിൽ ഏറെ സന്തോഷമുണ്ട്. അനുവാചകർക്ക് വേണ്ടി ഈ പുസ്തകം സമർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
അടുത്തത് പുസ്തക പ്രകാശനം ചടങ്ങ് നടത്താം. നമ്മുടെ കൃഷ്ണകുമാർ സാറ് ശ്രീ എബ്രഹാം മാത്യു നൽകിക്കൊണ്ട് പുസ്തകം പ്രകാശിപ്പിക്കും. കൃഷ്ണകുമാർ സാറ് നമ്മുടെ രണ്ടു വാക്ക് സംസാരിക്കും.
ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്ക ഉള്ള ഉള്ളടക്കത്തെക്കുറിച്ച് ഇവിടെ പരാമർശിച്ചു കഴിഞ്ഞു. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പുസ്തകത്തിൻ്റെ ഉള്ളടക്കത്തെക്കുറിച്ച് പറയാൻ പാടില്ല എന്നാണ് പുസ്തക പ്രകാശന വേളയിൽ. എന്തുകൊണ്ട് പറയാൻ പാടില്ല എന്ന് ചോദിച്ചാൽ, ഞാൻ പല വേദികളും മുൻപ് പറഞ്ഞിട്ടുള്ളതാണ്. റോബർട്ട് ലിൻഡ് എന്ന എഴുത്തുകാരൻ്റെ പ്രശസ്തമായൊരു കൃതിയുണ്ട്, ഡിസപ്പോയിൻറ്റഡ് മാൻ എന്നാണ് ആ കൃതിയുടെ പേര്. എന്താ അതിൻ്റെ തുടക്കം? അത് തുടങ്ങുന്നത് തന്നെ എങ്ങനെയാണ്? ഞാൻ ആദ്യം ഒരു കുതിരയെ കണ്ടു, നേരിൽ കണ്ടു, റിയാലിറ്റിയിൽ കണ്ടു. ഞാൻ ഭയങ്കരമായി നിരാശനായി നിരാശനായി. എന്തുകൊണ്ട് നിരാശനായി എന്ന് ചോദിച്ചാൽ, അതിനു മുൻപ് ഞാൻ cinema യിലാണ് കുതിരകളെ കണ്ടിട്ടുള്ളത്. കുഞ്ചിരോമങ്ങളുള്ള, നല്ല നല്ല എന്താ സൈസുള്ള, ശക്തിയുള്ള സുന്ദരന്മാരായ അല്ലെങ്കിൽ സുന്ദരിമാരായ കുതിരകളാണ് ഞാൻ കണ്ടിട്ടുള്ളത്. റിയാലിറ്റിയിൽ കുതിരയെ കണ്ടപ്പോൾ ഹേ ഇതാ കുതിര എന്നായിപ്പോയി. റിയാലിറ്റിയിലെ കുതിര അങ്ങനെ ആവണമെന്നില്ല. അതുപോലെയെല്ലാം നമുക്കെല്ലാം തന്നെ എന്തെങ്കിലും കാര്യങ്ങൾ കുറച്ച് പറഞ്ഞാൽ നമ്മൾ ഭാവനയിൽ പലതും മെയ്യും നെയ്യും. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ആ ഭാവനയിലെ സൃഷ്ടിക്കൊത്ത് റിയാലിറ്റിയിലെ സൃഷ്ടി എത്തിയില്ലെങ്കിൽ നമ്മൾ നിരാശരാകും. ഒറ്റ നോട്ടത്തിൽ ഞാൻ നോക്കിയപ്പോൾ, ഞാൻ അധികം എനിക്ക് വായിക്കാൻ പറ്റിയിട്ടില്ല ഈ പുസ്തകം, പക്ഷേ എന്നാലും ഇതൊരു വേറിട്ട പുസ്തകമാണ്. ഈ വിസ് ഈ പുസ്തകത്തിനെ മറ്റു പുസ്തകങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് എന്താ പറഞ്ഞാൽ, ഒരു മഹാനടൻ്റെ അഭ്രപാളിയിലെ ശൈലികളെക്കുറിച്ച് അപഗ്രഥിക്കുന്ന ഒരു പുസ്തകമാണ് ഇത്. സാഹിത്യ ലോകത്തിന് മാത്രമല്ല cinema ലോകത്തിനും ഭയങ്കര സംഭാവനയാണ്. ഒന്ന്, അതെന്തുകൊണ്ട് cinema ലോകത്തിനും സംഭാവന എന്ന് ചോദിച്ചാൽ ഒരു സംഭവം പറയാം. ഞാൻ എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ചെന്നു ഒരിക്കൽ. അവിടെ ശിവാജി ഗണേശൻ്റെ ചിത്രം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഇത്തിരി പ്രായമുള്ള മനുഷ്യനാണ് എൻ്റെ ബന്ധു. ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ശിവാജി ഗണേശൻ്റെ ചിത്രം വെച്ച് മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ചിത്രം വയ്ക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, മമ്മൂട്ടിക്കും മോഹൻലാലിനും അഭിനയിക്കാൻ സമയത്ത് അഭിനയിക്കാൻ തുടങ്ങുമ്പോൾ പ്രേം നസീറും സത്യനുമൊക്കെ മുന്നിലുണ്ടായിരുന്നു. എന്തിന്? അഭിനയം കണ്ട് പഠിക്കാനും അവരെക്കുറിച്ച് പഠിക്കാനും cinema ലോകത്തെക്കുറിച്ച് മനസ്സിലാക്കാനും. പക്ഷേ ശിവാജി ഗണേശനെ സംബന്ധിച്ചിടത്തോളം അങ്ങേർ പുതിയതായിട്ട് വഴിവെട്ടിപ്പോയവരാണ്. മുൻപ് അതേപോലത്തെ വഴികളില്ല, പുതിയതായിട്ടുള്ള വഴി തീർത്ത് സഞ്ചരിച്ചവരാണ് ആ കാലഘട്ടത്തിലെ നായകന്മാർ. പിന്നെ അതുകൊണ്ട് തന്നെയായിരിക്കും അദ്ദേഹത്തിൻ്റെ ഷെവലിയർ പട്ടം, ഷെവലിയർ പുരസ്കാരം തേടിയെത്തുക എന്ന് പറഞ്ഞതുണ്ട്, ഓർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞു വന്നത് സ- cinema മേഖലയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുസ്തകങ്ങൾ കുറവാണ്. ഗോസിപ്പുകളും വാരികൾ, ഞാൻ പല പല വാരി പേരെടുത്ത് പറയുന്നില്ല, വാ വാരികളുടെ ഗോസിപ്പ് ഗോസിപ്പുകളുടെ കഥകൾ മാത്രമായിരിക്കും കൂടുതലുണ്ടാകുന്നത്. പക്ഷേ എന്നാൽ എന്ത് ഒരു കഥാപാത്രത്തെ ഒരു നടൻ, പ്രത്യേകിച്ചൊരു മഹാനടൻ എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നുള്ളതും അതുപോലെ തന്നെ അതിൻ്റെ പ്രത്യേകതകൾ, ആ കഥാപാത്രത്തിൻ്റെ പ്രത്യേകതകൾ, പിന്നെ ഏതൊക്കെയാണ് അതിലെ താരങ്ങൾ, അവരുടെ ദ- അവ- പിന്നെ അതുപോലെ ആ സിനിമയ്ക്ക് കിട്ടിയ അവാർഡുകൾ, പിന്നെ കഥാസാരം, ഇങ്ങനെ ഒരു സിനിമയെക്കുറിച്ച് പറയേണ്ടതെല്ലാം, പറയാൻ കൊള്ളാവുന്ന പറയേണ്ടതെല്ലാം പറയുന്ന കഥാകാരൻ, ആ കഥാകാരന് ആദ്യമേ ഒരു അനുമോദനം. ഇനി ഏറ്റവും പ്രശംസിക്കേണ്ടത് എഴുത്തിനെക്കുറിച്ച് ഞാൻ ആധികാരികമായിട്ട് പറഞ്ഞില്ലെന്ന് പറയാം. പക്ഷേ പുസ്തകത്തിനെ സംബന്ധിച്ചിടത്തോളം a a thing of beauty is a joy for ever എന്നൊരു കൊട്ടേഷനുണ്ട്. Thing of beauty is joy for ever, അത് ജോൺ കീറ്റ്സിൻ്റെ പ്രശസ്തമായ കൊട്ടേഷനാണ്. ഒരു സുന്ദരൻ അല്ലെങ്കിൽ സുന്ദരി നടന്നു പോകുമ്പം നമ്മളൊന്ന് നോക്കും, തെറ്റുണ്ടോ അതിനകത്ത്? തെറ്റുണ്ടോ? ഇല്ല. നോക്കിയില്ലെങ്കിൽ എന്തോ കുഴപ്പമുണ്ടെന്നാണ്. അപ്പം നമ്മൾ എല്ലാം വിലയിരുത്തുന്നത് ബാഹ്യമായൊരു കാര്യത്തിലൂടെയാണ്. എന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഒരു സീനിയറായ ഒരു ജില്ലാ ജഡ്ജി, എൻ്റെ ഗുരുനാഥൻ, അദ്ദേഹം പറയാറുണ്ട്, ഓഫീസ് വളരെ നല്ല ഇതായിട്ടൊന്നുമല്ല, ഞാൻ എന്നും ഷേവൊന്നും ചെയ്യില്ല. അപ്പോൾ പറയും, ഡാ ആടപാതി ആളുപാതി എന്നാണ്. എനിക്ക് പിന്നെ തിരുത്തേണ്ടി വന്നു, ആടപാതി ജാടപാതിയാണ് ഈ ലോകം, അതാണ് ഈ ലോകം. അങ്ങനെ ഒരു ലോകത്ത് കെട്ടിലും മട്ടിലും മതിപ്പിലും വലിയ ഘടകങ്ങളുണ്ട്, വലിയ കാര്യങ്ങളുണ്ട്. ഞാനിവിടെ കണ്ട പുസ്തകങ്ങളിൽ ഏറ്റവും നല്ല കെട്ടും മട്ടും, ലേഔട്ട് മാത്രമല്ല, കവർ പേജ് നോക്കൂ നിങ്ങൾ, എത്ര മനോഹരമായിരിക്കുന്നു. ഇത്രയും മനോഹരമായി ഈ കവർ പേജ് ചമയ്ക്കാൻ തീർച്ചയായിട്ടും ഒലീവിനെ സാധിക്കുകയുള്ളൂ. ഒലീവ് പബ്ലിഷേഴ്സിൻ്റെ, എൻ്റെ ചങ്ങാതി ഒലീവ് പബ്ലിഷേഴ്സിൻ്റെ അമരക്കാരൻ, പ്ലീസ് ഒന്ന് വരണം, പ്ലീസ് ഒന്ന് വരണം. അപ്പോൾ അദ്ദേഹത്തെ ഒന്ന് എത്ര അനുമോദിച്ചാലും പോരാ. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു സവിശേഷതയും കൂടെ ഉണ്ട്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഈ പ്രസാധകരിൽ ആദ്യമായി ഞാൻ പരിചയപ്പെടുന്ന ഇദ്ദേഹം അദ്ദേഹത്തെയാണ്. ഇദ്ദേഹത്തെ ഞാൻ കാണുന്നത് എങ്ങനെയെന്നറിയാമോ? പ്രസാധകർക്ക് പൈസ കൊടുക്കാനുണ്ട് ഞാൻ എന്ന് പറഞ്ഞ് ചോദിക്കാൻ വന്ന കക്ഷിയാണ്. പിടികിട്ടുന്നുണ്ടോ? വേറെ ഒന്നുമല്ല, ഈ എസ് ഡി എഫ് ഫണ്ട് എന്ന് പറഞ്ഞിട്ട് എം എൽ എമാരുടെ ഫണ്ടുണ്ട്. ആ ഫണ്ടിൽ നിന്ന് രണ്ട് പുസ്തകോത്സവം, ഒന്നും രണ്ടും എഡിഷനിലെ പുസ്തകോത്സവത്തിൻ്റെ പൈസകളൊന്നും നേരം വണ്ണം എല്ലാവർക്കും കിട്ടിയിട്ടില്ല. വേറെ ഒന്നും കൊണ്ടല്ല, സമയത്തിന് കളക്ടറേറ്റിൽ ബില്ലുകൾ പോകാത്തതുകൊണ്ടാണ്. അതിന് ഈ പ്രസാധകരാരെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എല്ലാ പ്രസാധകർക്കും വേണ്ടി എനിക്ക് വേറൊരു വേദിയിൽ പറയാൻ അവസരം കിട്ടിയില്ല. ഒരു ഒരു എസ് ഡി പ്രസാധകരുടെ വേദിയിൽ സംസാരിച്ചെങ്കിലും അമിതമായി പറയാൻ അധിക അധികമായി പറയാൻ പറ്റിയിട്ടില്ല. പക്ഷേ അന്ന് പറയേണ്ടതാണ് ഞാൻ ഈ പറയുന്നത്. ശരിക്ക് എല്ലാ പ്രസാധകരും കേൾക്കേണ്ടായിരുന്നു, ചെറിയ വേദിയായിപ്പോയി, സമയം പലരും സ്കാറ്റർ ചെയ്ത് കിടക്കുന്നുണ്ടാണ്. എല്ലാ പ്രസാധകർക്കും വേണ്ടി സംസാരിച്ച ഒരേ ഒരു പ്രസാധകൻ, കേരളത്തിൻ്റെ പ്രസാധക നേതാവ്, അദ്ദേഹത്തിന് ഒരു പ്രത്യേക അനുമോദനം കൂടെ നേരപ്പെടുന്നതിനിടെ അദ്ദേഹം എന്താ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അതിന് അർഹനാണ്. കാരണം എന്താ പറഞ്ഞാൽ അങ്ങനെ ഒരു കോംപ്ലിമെൻറ്റ് അർഹ അർഹനാണെന്ന് പറയാൻ കാരണം ഇങ്ങനെ ഒരു നല്ല മനോഹരമായ പുസ്തകം കൊണ്ടുവന്നുകൊണ്ട് മാത്രമല്ല, വേറെ നന്മകൾ മനസ്സിലുള്ളതുകൊണ്ടാണ് ഞാൻ അത് പ്രത്യേകം എടുത്ത് പറയുന്നത്. നിങ്ങളറിയണം, നാട്ടുകാർക്ക് അറിയില്ല, പ്രസാധകർക്ക് എല്ലാവർക്കും എത്രത്തോളം അറിയുന്നറിയില്ല ഇങ്ങരുടെ ഈ മഹത് എന്താ മഹാത്മ്യം. അതുകൊണ്ട് പറയേണ്ടത് ഇനിയൊരവസരത്തിൽ വലിയ വേദിയിൽ ഞാൻ പറഞ്ഞോളാം എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത്രയും നല്ലൊരു പുസ്തകം. പിന്നെ പുസ്തകത്തിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആളുകൾ മൺമറയും, മനുഷ്യൻ മൺമറയും മൺമറയും, പക്ഷേ പുസ്തകങ്ങൾ മരിക്കില്ല. ഞാൻ എൻ്റെ പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തുകൊണ്ട് പലരും എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിങ്ങളോടും പറയുകയാണ്. നമ്മൾ ഈ ലോകം വിട്ടുപോകും, പക്ഷേ നമ്മുടെ പുസ്തകങ്ങൾ നമ്മൾ നമ്മൾക്ക് ശേഷം ഇവിടെ ഉണ്ട്. നമ്മൾ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ മുമ്പുള്ള ആളുടെ നമുക്കറിയില്ല, അവരുടെ പേര് പോലും അറിയില്ല, പക്ഷേ ഫോട്ടോയിലുണ്ടെങ്കിലേ ഉള്ളൂ. പക്ഷേ അവരുടെ പുസ്തകങ്ങൾ, അതിനേക്കാളും മുൻപുള്ള ആളുകളുടെ പുസ്തകങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. സോ പുസ്തകങ്ങൾ മരിക്കുന്നില്ല, വായനയും. തീർച്ചയായിട്ടും ഈ സംസ്കാരം നിലനിൽക്കട്ടെ. ഈ എഴുത്തുകാരൻ ഇനിയും ഇനിയും പുതിയ പുതിയ സൃഷ്ടികളുമായി ഇത്തരത്തിൽ തന്നെ മതി. ഇത് നന്നായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്, ഇത്തരത്തിൽ മതി. കൂടുതൽ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഇതിൽ കൂടുതൽ വേറെന്ത് പ്രതീക്ഷിക്കാൻ. ഇതിലും നല്ല സൃഷ്ടികളുമായിട്ട് മുന്നോട്ട് വരട്ടെ. ഇത്തരം കലാകാരനെ നമുക്ക് വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിക്കാം, കലാകാരന്മാരിൽ പ്രോത്സാഹിപ്പിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ മുമ്പിലുള്ള ഈ നല്ല കലാകാരനെ പ്രസി നമുക്ക് പ്രോത്സാഹിപ്പിക്കാം. ഈ കൈയടിച്ചിട്ടല്ല ഞാൻ പറയണത്, അവരുടെ പുസ്തകങ്ങൾ വായി വാങ്ങിക്കൊണ്ടുമല്ല. പുസ്തകങ്ങൾ വാങ്ങിയിട്ട് കാര്യമില്ല, മേഘങ്ങൾ പോലെയാണ് പുസ്തകങ്ങൾ. അത് ഘനീഭവിക്കപ്പെടുന്നത് വാങ്ങുമ്പോഴാണ്, പക്ഷെ അത് പെയ്തിറങ്ങുന്നത് വായിക്കുമ്പോഴാണ്. സോ പെയ്തിറങ്ങട്ടെ, മഴകൾ പെയ്തിറങ്ങട്ടെ, പുസ്തകങ്ങൾ വായിക്കപ്പെടട്ടെ, ഇത്തരം കലാകാരന്മാർ ഉയർന്നുയർന്നു വരട്ടെ. എല്ലാ ആശംസകളും. നന്ദി, നമസ്കാരം.
നമ്മോട് പുസ്തകം സ്വീകരിച്ച മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ ശ്രീ എബ്രഹാം മാത്യു സംസാരിക്കും.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ പുസ്തകം എഴുതിയ ശ്രീ ടോണി എൻ്റെ സുഹൃത്താണ്. പുസ്തകത്തിൽ പരാമർശിക്കുന്ന ആ നായക നടനും ഒരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹവുമായിട്ട് എനിക്ക് പരിചയവും സൗഹാർദ്ദവുമുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച്, ശ്രീ മമ്മൂട്ടിയെക്കുറിച്ച് കേരളത്തിലെ എല്ലാ പ്രായക്കാർക്കും അദ്ദേഹത്തിൻ്റെ ജീവിതവും സമീപനവും വേഷവിധാനവും ഒക്കെ സുപരിചിതമാണ്. നമ്മുടെ നാട്ടിൽ തന്നെ ഒരാളുടെ ഒരു പ്രായം സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ അത് മമ്മൂട്ടിയുടെ പ്രായവുമായി താരതമ്യം ചെയ്യുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. പലപ്പോഴും അത്തരം ചർച്ചകൾ സജീവമാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് കേരളത്തിലെ ഏറ്റവും പ്രായം കൂടിയ ആൾ ഇദ്ദേഹമാണോ? ആ രീതിയിലാണ് ആളുകൾ എപ്പോഴും മമ്മൂട്ടിയുടെ പ്രായം ഒരു ക്രൈറ്റീരിയ ആയിട്ട് സംസാരിക്കാറുണ്ട്. അത് തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്വാധീനത്തിൻ്റെ ഭാഗമാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സ്വന്തം ജീവിതത്തെയും ശരീരത്തെയും അദ്ദേഹം എത്രത്തോളം വളരെ കൃത്യവും സുന്ദരവുമായി മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഈ ചർച്ച ഉണ്ടായത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിത സമീപനത്തിലും അതാണ്. എന്നേക്കാൾ കൂടുതൽ അദ്ദേഹത്തെ ഫോളോ ചെയ്യുന്ന ആളുകൾക്കതറിയാം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ സമീപിച്ചപ്പോൾ എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. ഒന്നാമത്തേത്, അദ്ദേഹം ഒരു അതിജീവനത്തിൻ്റെ അതിജീവനത്തിൻ്റെ പ്രതീകമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ആദ്യം സിനിമയിൽ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് മാറ്റേണ്ടി വന്നു. സ്വന്തം പേര് മാറ്റുക എന്ന് പറഞ്ഞാൽ ഐഡൻറ്റിറ്റി തന്നെ മാറ്റിക്കളയുക എന്നുള്ളതാണല്ലോ. ആ ഐഡൻറ്റിറ്റി മാറ്റി സജിൻ എന്ന പേരിട്ടുകൊണ്ട് അദ്ദേഹത്തെ വളരെ കൃത്രിമമായ ഒരു ലെവലിലേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നു. ആദ്യ cinema ഡബ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ശബ്ദം പോരെന്നുള്ള ആക്ഷേപമുണ്ടായി. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതെല്ലാം അതിജീവനത്തിൻ്റെ വെല്ലുവിളികളിലൂടെ കടന്നു വന്ന ഒരു മനുഷ്യൻ്റെ സാ ജീവിത സാഹചര്യമാണ്. അതിനെ മറികടന്നുകൊണ്ടാണ് അദ്ദേഹത്തിന് india ഈ മലയാള cinema ഇൻഡസ്ട്രി ഇത്രയും സ്വാധീനിക്കാൻ കഴിഞ്ഞത്. മറ്റൊന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മുടെ ജീവിതത്തിലെ ഓരോ ഭാവങ്ങളിലും വലിയ എഴുത്തുകാരും തത്വചിന്തകരും ഒക്കെയാണ് സമൂഹത്തെ സ്വാധീനിക്കുന്നത്. കേവലം ഈ cinema താരങ്ങൾ ആഹ്ലാദകരമായ ഒരു കാഴ്ച മാത്രമാണ്. സ്വാധീനത്തിൻ്റെ ലെവലിലേക്ക് cinema താരങ്ങൾ അങ്ങനെ വരുന്നതായിട്ട് കണ്ടിട്ടില്ല. പക്ഷേ മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു സ്വാധീനതയുള്ള ആർട്ടിസ്റ്റാണ്, സ്വാധീനമുള്ള മനുഷ്യനാണ്. കാരണം ഒരു രാഷ്ട്രീയ നേതാക്കളോടൊക്കെ സംസാരിക്കുമ്പോൾ പോലും അദ്ദേഹം രാഷ്ട്രീയ നേതാവായി പെർഫോം ചെയ്ത സിനിമയിലെ രംഗങ്ങൾ, അതിൻ്റെ ഒരു വേഷവിധാനം, സമീപനം, ഇതൊക്കെ തന്നെ ഈ രാഷ്ട്രീയ നേതാക്കളെ പോലും സ്വാധീനിച്ചിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ അക്ഷരങ്ങളെന്ന് പറയുന്ന സിനിമയിൽ അദ്ദേഹം അവതരിപ്പിച്ച എഴുത്തുകാരൻ ഒരു നമ്മുടെ അലസമായിട്ടുള്ള ഒരു അനാർക്കിസ്റ്റായിട്ടുള്ള എഴുത്തുകാരുടെ ശരിക്കുള്ള പ്രതീകമാണ്. അങ്ങനെ മലയാളിയുടെ ജീവിതത്തിലെ വ്യത്യസ്തമായിട്ടുള്ള ജീവിത സാഹചര്യങ്ങളെ ഇത്രയും പ്രതീകവൽക്കരിച്ച മറ്റൊരു ആർട്ടിസ്റ്റ് ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ പുസ്തകം ഇവിടെ പ്രകാശനം, അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ പുസ്തകം ടോണി ശ്രീ മമ്മൂട്ടിക്ക് ഈ സ്ക്രിപ്റ്റ് കൊടുത്തു. അദ്ദേഹം അത് വായിക്കുകയും അത് സംതൃപ്തി രേഖപ്പെടുത്തുകയും ചെയ്ത ശേഷമാണ് ഈ പുസ്തകം പുറത്തു വരുന്നത് എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. മറ്റൊന്ന്, ഈ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ശ്രീ മമ്മൂട്ടിയെ അവരുടെ ഭാഗമാക്കി അവരുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുതന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സ്വീകാര്യതയുടെ കാര്യമാണ്. ഇത്രയും സ്വീകാര്യതയുള്ള കലാകാരന്മാർ മലയാളത്തിൽ വളരെ ചുരുക്കത്തിലാണ്. മമ്മൂട്ടി പ്രതികരിച്ചാൽ വാർത്തയാണ്, പ്രതികരിച്ചില്ലെങ്കിലും വാർത്തയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പ്രത്യേക നിലയിലേക്ക് ആ മനുഷ്യന് ഉയരാൻ കഴിഞ്ഞത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ച ഈ അതിജീവനത്തിൻ്റെ കരുത്ത് കൊണ്ടാണ്. ആ കരുത്താകട്ടെ നമ്മളെപ്പോലെയുള്ളവരുടെയും ജീവിത പാഠം എന്ന് മാത്രമേ ഈ സമയത്ത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഞാൻ ഓൺലൈനുകളൊന്നും അത്രയും സജീവമല്ലാതിരുന്ന കാലത്ത് അദ്ദേഹമായിട്ട് പലതരത്തിലുള്ള ഇൻ്റർവ്യൂസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സോറി Social media സജീവമാകുന്ന ഈ സമയത്ത് ആ ഇൻ്റർവ്യൂവിലെ ചില ടിപ്പുകളൊക്കെ വരാറുണ്ട്. അതിലൊരു ചോദ്യം ഇങ്ങനെയായിരുന്നു: താങ്കൾ മരിച്ച് സ്വർഗത്തിൽ അല്ലെങ്കിൽ പരലോകത്തെത്തുമ്പോൾ അന്ത്യന്യായവിധിയിൽ ദൈവം താങ്കളോട് എന്ത് ചോദ്യം ചോദിക്കുമെന്നുള്ളതിനെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് ഉത്കണ്ഠയുള്ളതെന്നൊരിക്കൽ ഞാൻ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം വളരെ ലളിതമായി പറഞ്ഞു, അങ്ങനെ ദൈവവിശ്വാസിയാണെങ്കിൽ ദൈവം എൻ്റെ മനോഗതങ്ങളൊക്കെ അറിയുന്നുണ്ടല്ലോ, പ്രത്യേകിച്ച് എന്ത് ചോദിക്കാനാണ്, എന്നെ ആകത്തുകയായി അദ്ദേഹം അവിടെ നിന്ന് കാണുകയല്ലേ, പിന്നെ പ്രത്യേകിച്ച് ഒരു ചോദ്യത്തിലൂടെ എന്നെ നേരിടേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ മറുപടി അദ്ദേഹം കൺക്ലൂഡ് ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ബൗദ്ധിക തലം കൂടി ഞാനതിൽ കാണുകയുണ്ടായി. അപ്പോൾ ടോണിക്കും പ്രിയപ്പെട്ട സന്ദീപിനും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കും.
നമ്മുടെ പ്രിയപ്പെട്ട കവി കൂഴൂർ വിൽസൺ.
നമസ്കാരം. ഒരു ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷമാണ് ഞാൻ ടോണിയെ രണ്ടാമതായി കാണുന്നത്. കൗമാരത്തിൽ ഞങ്ങൾ രണ്ടുപേരും മാധ്യമപ്രവർത്തകരായിരുന്നു. ടോണി ദീപികയിൽ മാധ്യമപ്രവർത്തനം ആരംഭിക്കുന്നു, ഞാൻ ചന്ദ്രികയിൽ. അങ്ങനെ ഒരു കൊച്ചി കാലത്ത് ഞങ്ങൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നേരിട്ട് കാണുന്നത് ഇന്നാണ്. അപ്പോൾ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം ടോണിയെ കാണുമ്പോൾ ഞാൻ മമ്മൂട്ടിയെക്കുറിച്ചുള്ള പുസ്തകത്തെക്കുറിച്ച് പറയുന്നതിനേക്കാൾ ഉപരി ഇതിൻ്റെ രചയിതാവായിട്ടുള്ള ടോണിയെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ മമ്മൂട്ടി ഈ പുസ്തകത്തിലൂടെ, പുസ്തക വായനയിലൂടെ നമ്മൾക്ക് ലഭിക്കുന്ന ആകത്തുക, ആ ഒരു പ്രതിഭാധനന്റെ ജീവിതം, അത് ഒരുക്കിയിട്ടുള്ള ടോണിയും എഴുത്തുമായി ബന്ധപ്പെട്ട തൻ്റെ സർഗജീവിതത്തിൽ ആ കൃത്യതയും നിഷ്ഠയും ഒക്കെ പാലിച്ചിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. ദീപികയിലെ ചെറിയ ചെറിയ വാർത്തകളിൽ നിന്ന് അതേസമയം തന്നെ സർഗജീവിതം ആരംഭിച്ച ഒരാൾ കൂടിയാണ്. കവിതകളും കഥകളും നോവലിൻ്റെ ഭാഗങ്ങളും ഒക്കെ ടോണി പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ ജീവിതത്തിൻ്റെ മറ്റൊരു സന്ദർഭത്തിൽ മുഴുവൻ സമയ മാധ്യമ പ്രവർത്തനത്തിൽ നിന്ന് ഒരു സംരംഭകൻ്റെ റോളിലേക്ക് മാറുമ്പോൾ അതും പ്രസാധനവുമായി ബന്ധപ്പെട്ടാവാൻ ചില ശ്രദ്ധ ടോണി നൽകിയിട്ടുണ്ട്. ഇതിനിടയിൽ നാൽപ്പതിലധികം കൃതികൾ ഞാൻ ജീവിതരേഖ പരിശോധിക്കുമ്പോൾ എനിക്ക് ഞെട്ടിപ്പോയ ഒരു കാര്യം അതാണ്. അപ്പോൾ ഈ കുടുംബജീവിതം, അതുപോലെ തന്നെ ബിസിനസ് ജീവിതം, അതോടൊപ്പം തന്നെ തൻ്റെ സർഗജീവിതം അത്ര കൃത്യമായി, ഒരുപക്ഷെ മമ്മൂട്ടി എന്ന നടൻ തൻ്റെ അഭിനയ ജീവിതത്തിൽ എന്താണോ, പൊതുജീവിതത്തിൽ എന്താണോ ചെയ്തത്, വ്യക്തി ജീവിതത്തിൽ എന്താണോ ചെയ്തത്, ആ ജീവിതരേഖ തൻ്റെ സർഗജീവിതത്തിൽ സൂക്ഷിച്ചു കാണുന്നതിൽ ആ ഒരു ആദ്യകാല സുഹൃത്ത്, കൂട്ടുകാരൻ, പരിചയക്കാരൻ എന്നുള്ള നിലയിൽ വലിയ രീതിയിൽ അഭിമാനിക്കുന്നു. ടോണി ചിറ്റേട്ട് കളത്തോടൊപ്പം ഈ വേദിയിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പുസ്തകമായ മമ്മൂട്ടി അഭ്രപാളിയിലെ ഇതിഹാസം എന്ന പുസ്തക പ്രകാശന വേളയിൽ പങ്കെടുക്കാനായതിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല മുഹൂർത്തങ്ങളിലൊന്നായി ഞാൻ കരുതുന്നു. ടോണിക്കും ഈ പുസ്തകത്തിനും വലിയ വായനായാത്ര ആശംസിക്കുന്നു. പുസ്തകം നന്നായി ഒരുക്കി ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒലിവ് ബുക്സിനും നന്ദി രേഖപ്പെടുത്തുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.
ഈ പുസ്തക പ്രകാശന ചടങ്ങ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു.